അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കുട്ടികളെ നോക്കുന്നതും അവരെ റെഡിയാക്കുന്നതുമെല്ലാം അപ്പൂപ്പനും അമ്മൂമ്മയുമൊക്കെ ആയിരിക്കും. Idukki Cheruthoni വാഴത്തോപ്പിലെ ഹെയ്സൽ എന്ന 4 വയസ്സുകാരിയെയും പൊന്നുപോലെ നോക്കിയിരുന്നത് അപ്പൂപ്പനും അമ്മൂമ്മയും ചേർന്നായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഹെയ്സലിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് പോകാൻ നേരം അമ്മൂമ്മ മേരിക്ക് ഒരു ചക്കരയുമ്മയും നൽകിയാണ് അവൾ അപ്പൂപ്പന്റെ കൈപിടിച്ച് School Bus കയറാൻ പോയിരുന്നത്. ഇന്നലെയും ഈ പതിവ് തെറ്റിയിരുന്നില്ല. പതിവ് പോലെ കുഞ്ഞുമോളെ ഒരുക്കി റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞുവിട്ട ആ അമ്മമ്മ ഒരു മണിക്കൂറിനുള്ളിൽ കേട്ടത് ആ ദുരന്ത വാർത്തയായിരുന്നു. പിന്നാലെ ആശുപത്രിയിലെത്തിയപ്പോൾ മേരിയും ജോണും തളർന്നു വീഴുകയായിരുന്നു ആ ദാരുണമായ വാർത്ത കേട്ട്. ഇപ്പോൾ ഹെയ്സലിന്റെ മരണം ആ നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. Idukki Cheruthoni Vazhathope ഗിരിജ്യോതി സ്കൂളിന്റെ മുറ്റത്ത് വെച്ച് ബസ് കയറിയാണ് കുഞ്ഞു മരിച്ചത്. ഇന്നലെ രാവിലെ തടിയമ്പാട് ആശുപത്രി ജംഗ്ഷനിൽ നിന്നാണ് സ്കൂൾ ബസ്സിൽ ഹെയ്സൽ കയറിയത്. ഒരു മണിക്കൂറിനുള്ളിൽ ബന്ധുക്കളെ തേടി മരണവാർത്ത എത്തുകയായിരുന്നു. തടിയമ്പാട് ടൗണിന് സമീപമുള്ള വാടക വീട്ടിലേക്ക് ഇവർ താമസം മാറിയത് 2 മാസം മുൻപാണ്. ഹെയ്സലിന്റെ പിതാവ് ബെൻ ജോൺസൺ എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ PRO ആണ്. അമ്മ ജീബ ജോൺ തൊടുപുഴ കോപ്പറേറ്റീവ് ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയും. അപകട വാർത്ത അപ്പൂപ്പൻ ബേബിയാണ് ആദ്യം അറിഞ്ഞത്. ഉടൻ മെഡിക്കൽ കോളേജിലെത്തിയ ബേബിക്ക് കുഞ്ഞ് മരിച്ച വിവരം അറിഞ്ഞതോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായ ബേബിക്കരികിലേക്ക് എത്തിയ മേരിയും വിവരമറിഞ്ഞതോടെ തളർന്നു വീഴുകയായിരുന്നു. Vazhathope ഗിരിജ്യോതി സ്കൂളിന്റെ മുറ്റത്ത് ബസ് കയറി വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന ആരോപണം ശക്തമാവുകയാണ്. പോർച്ചിൽ ബസ് നിർത്തിയാൽ കുട്ടികൾ ബസ്സിൽ നിന്നിറങ്ങി നട കയറി സ്കൂൾ വരാന്തയിലൂടെ ക്ലാസ് മുറികളിലേക്ക് പോകുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇന്നലെ അപകടത്തിൽപ്പെട്ട കുട്ടികൾ കൈകോർത്ത് മുറ്റത്തുകൂടി നടന്നാണ് ക്ലാസ്സിലേക്ക് പോയത്. ഇവരെ ശ്രദ്ധിക്കുവാൻ ആയമാർ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നും ആരോപണമുണ്ട്. സെക്യൂരിറ്റി വിഭാഗം ജീവനക്കാരും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന ആരോപണമുണ്ട്. ഇത്രയും കുഞ്ഞു കുട്ടികളുടെ കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത സ്കൂൾ അധികൃതർ കാണിച്ചില്ല എന്ന് തന്നെയാണ് ഉയരുന്ന ആരോപണം. അതേസമയം സംഭവത്തിൽ ഡ്രൈവർ പൈനാവ് സ്വദേശി MS ശശിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അപകടകരമായും അശ്രദ്ധമായും വാഹനമോടിച്ച് അപകടമുണ്ടാക്കൽ എന്നീ വകുപ്പുകളാണ് ഡ്രൈവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകുവാൻ നോട്ടീസ് നൽകിയ ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. അപകടത്തിൽ പരിക്കേറ്റ 3 വയസ്സുകാരി ഇനായ തെഹസിൽ Idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹേസലിന്റെ സംസ്കാരം രാവിലെ 11 മണിക്ക് Vazhathope സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നടക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.